യേശുവിൽ പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തിന്റെ ആരംഭത്തിൽ വൈദികൻ ആലപിക്കുന്നു, അന്നാ പെസഹ തിരുനാളിൽ ജനങ്ങൾ മറുപടിയായി അനുരഞ്ജരായി തീർന്നിടാം നവമൊരു പീഠമൊരുക്കിയിടാമെന്നാണ്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് അനുരഞ്ജനം നടത്തുന്നതിന്റെ ആവശ്യകതയാണ് വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ സൂചിപ്പിക്കുക. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നതും അതാണ്, സഹോദരങ്ങളുമായി എപ്പോഴും അനുരഞ്ജനത്തിൽ കഴിയുക. ഈശോ വേറൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിഷമമുണ്ടെങ്കിൽ നീ അവനുമായി പോയി രമ്യതപ്പെട്ടിട്ട് മാത്രം വന്ന് ബലിയർപ്പിക്കുക എന്ന്. അത്രയ്ക്കും അനുരഞ്ജനത്തിന്റെ ആവശ്യകത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നാം നമ്മുടെ സഹോദരങ്ങളുമായി അനുരഞ്ജനപ്പെടണം. നാം നമ്മുടെ പ്രപഞ്ചവുമായി അനുരഞ്ജനപ്പെടണം. ഞാൻ എന്നോട് തന്നെ അനുരഞ്ജനപ്പെടണം. ഞാൻ എൻ്റെ ദൈവത്തോട് അനുരഞ്ജനപ്പെടണം. ഈ അനുരഞ്ജനം സാധ്യമാകുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം അനുഗ്രഹമുള്ളതായി മാറുകയുള്ളൂ, നമ്മുടെ ബലിയർപ്പണം പൂർണ്ണമാവുകയുള്ളൂ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.